ഹായ് ഫ്രണ്ട്സ്, മിന്ന മിന്നി മിന്നുവിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കുറച്ച് കലേഡിയംസിൻ്റെ, നാടൻ കലേഡിയംസ്. അപ്പം അതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പം ഇന്ന് ചെയ്യുന്നത്. നല്ല ചുവന്ന കലേഡിയമാണ്. അപ്പം ഇത് നല്ല വെയിലത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ നല്ല കളറൊക്കെ കയറി വരുന്ന ഒരു സൈസിലെ കലേഡിയമാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്ത നമ്മുടെ ഈ കലേഡിയമാണ്. ഇതിൻ്റെയും റേറ്റ് അത് തന്നെയാണ്, ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. എല്ലാ പ്ലാന്റ്സിനും നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ കലേഡിയം, ഇതിൻ്റെ ഇലകളിൽ ഒരു ചുവന്ന ഡോട്ടൊക്കെ ചേർന്ന് വരുന്ന ഒരു കലേഡിയമാണ്. കലേഡിയം ചെടിയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കാണുമല്ലോ, അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ. അപ്പം ഇത് കുറഞ്ഞ റേറ്റിൽ നാടൻ കലേഡിയംസാണ്. അപ്പം ഇത് കണ്ടോ, ഇത് നല്ല വെള്ള ഡോട്ടുകളൊക്കെ ചേർന്ന് വരുന്ന ഈ കലേഡിയം. അപ്പം ഇതെല്ലാം നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സറിൽ നടുകയാണെങ്കിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുകയൊക്കെ ചെയ്യും, ഒരു കുഴപ്പവുമില്ല. നല്ല ഭംഗിയിൽ വളരുകയും നല്ല വെയിലത്തൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയിൽ കളറുകൾ ചേർന്ന് ഒക്കെ വരുന്ന ഒരു ചെടി തന്നെയാണല്ലോ നമ്മുടെ ഈ കലേഡിയം ചെടികൾ. അപ്പം ഇത് ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ കാണും, അവർക്കൊക്കെ വേണ്ടിയാണ്. ഇത് ഇല്ലാത്തവർ, ഉള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇതില്ലാത്ത ചെടി, ഈ ചെടികളില്ലാത്തവർ വാങ്ങിച്ചോളൂ. അടുത്തത് താണ്ട് ഇതാണ്, ഒരു ചെറിയ ചുവന്ന കളറ്, നല്ല ചെറിയ ഇലകളാണ് ഇതിനകത്തും ഉള്ളത്. അപ്പം ഈ ചെടിയും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. നമ്മളിത് ഒരു പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ ഈ നാടൻ കലേഡിയംസൊക്കെ കാണാൻ തന്നെ. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇനി അടുത്ത നമ്മുടെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ നീല ഫ്ലവർ പിടിക്കുന്ന ബ്ലൂ ഡേയ്സ് എന്നൊക്കെ പറയുന്ന ചെടിയാണ്. അപ്പം ഇതിൻ്റെയും തൈകളാണ് തരുന്നത്. അതും നമ്മൾ ആ റേറ്റ് തന്നെയാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ചെടികൾക്കും നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതും ഇല്ലാത്ത ആളുകൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പം ഇത് നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ പൂക്കളിങ്ങനെ നിറച്ച് നിൽക്കുന്നത് കാണാനായിട്ട്. ഇതും ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അടുത്ത നമ്മുടെ ഈ ചെടിയാണ് ഈ ക്രോട്ടൺ പ്ലാന്റ് ചെടി. അപ്പോൾ ഇതിന് നല്ല ചുവപ്പും മഞ്ഞയും പച്ചയൊക്കെ ചേർന്ന് നല്ല ഭംഗിയുള്ള ഇലകളാണ് ഇതിന ഇതിലുണ്ടാകുന്നത്. ഇത് നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് നമുക്കിങ്ങനെയൊക്കെ കളറുകൾ കിട്ടുന്നത്. ഇതിനും ആ റേറ്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇനി നമ്മുടെ അടുത്തതാണ്ട് ഈ ഒരു ചെടിയാണ്, ചെറിയ പൂ പിടിക്കുന്ന ഇത്. അപ്പം ഇത് നമ്മൾ പറയുന്നത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അപ്പം നമ്മൾ മുൻപിട്ട വീഡിയോയിലൊന്നും ഹാങ്ങിങ് ചെയ്തിട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ഈ ഒറ്റ കളറ് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നിറച്ച് പൂക്കൾ പിടിച്ച് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ്, വേരുൾപ്പെടെയുള്ള കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പോഴത് പെട്ടെന്ന് പിടിച്ചിട്ടൊക്കെ ചെയ്യും. വേരില്ലാതെ തന്നെ കട്ടിങ്സ് നട്ടാലും ഇതിനെ വേര് കിളിർത്ത് കിട്ടുന്നതാണ്. പിന്നെ അടുത്ത് നമ്മുടെ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ബൾബോട് കൂടിയ തൈ ആണ് തരുന്നത്. അതും ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ, പെട്ടെന്ന് പൂക്കൾ പിടിക്കുന്ന ചെടി തന്നെയാണിത്. അപ്പം നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അടുത്തത് ഇത് ഈ ചെടിയാണ്. അപ്പം ഇതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിന് ബൾബ് പോലെ ചുവന്ന പൂക്കളിങ്ങനെ കിടക്കുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ ഫ്ലവർ ഞാനിവിടെ കൊടുക്കാം. കണ്ടോ, ഈ ചുവന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അപ്പം ഈ ചെടി നമ്മുടെ കട്ടിങ്സ് ആയിരിക്കും, പെട്ടെന്ന് വേരൊക്കെ പിടിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത് പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണല്ലോ. അടുത്തതും അതേപോലുള്ളൊരു ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ഇതാണ്ട് ഈ വെള്ള കളറിലെ ഫ്ലവറാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പം ഇതിനും ആ റേറ്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അടുത്ത നമ്മുടെ ഒരു കലേഡിയമാണ്. കണ്ടോ, ഈ കലേഡിയം ചെടിയാണ്. അപ്പോൾ ഇതും ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് കുറച്ച് തൈകളേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് അത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ചെടിയല്ലേ. അപ്പം ഇത് കുറച്ച് രണ്ട് മൂന്ന് ചെടികളേ ഉള്ളൂ. അപ്പം അടുത്തത് ഈ ഒരു മഞ്ഞ ഫ്ലവർ പിടിക്കുന്ന ചെടി. അപ്പം ഇതിൻ്റെ തൈകൾ അതും കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പം ഇതും സെയിലിനിട്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. പക്ഷേ ഇത് വലിയ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവരും ചെടികൾ കാണട്ടെ, അവരും വാങ്ങട്ടെ. പിന്നെ ഒന്നും പറയാനില്ല. Thank you.